മലയാളികളെ ഒരു വട്ടം കൂടി ഞെട്ടിച്ചിരിക്കുകയാണ് kollam sudhiയുടെ ഭാര്യ renu sudhi. Dasettan കോഴിക്കോടിനൊപ്പമുള്ള റൊമാൻറ്റിക് റീലുകൾക്ക് ശേഷം കല്യാണ പെണ്ണായി വധുവായി അമ്പലനടയിൽ നിന്ന് മാലയണിഞ്ഞാണ് രേണു എത്തിയിരിക്കുന്നത്. ബ്രൈഡൽ ഫോട്ടോഷൂട്ട് മുൻപും ചെയ്തിട്ടുണ്ട് എങ്കിലും ഈ ചിത്രത്തിൽ രേണുവിനൊപ്പം വരനെയും കാണാം. തങ്ങൾ മനോഹരമായി ഒരു ജീവിതം തുടങ്ങുകയാണെന്നും ഇനിയുള്ള കാര്യങ്ങൾ വരുന്ന ഇന്റർവ്യൂകളിൽ വെളിപ്പെടുത്താമെന്നുമാണ് ചിത്രങ്ങൾക്കൊപ്പം ക്യാപ്ഷനിൽ കുറിച്ചിരിക്കുന്നത്. സുധിച്ചേട്ടനെ ഇത്ര പെട്ടെന്ന് മറന്നോ എന്നും ഏതായാലും നല്ലൊരു പങ്കാളിയുമായി നന്നായി ജീവിക്കൂ എന്നുമൊക്കെ ആളുകൾ കമന്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ ചിത്രങ്ങൾക്ക് പിന്നിലെ സത്യാവസ്ഥ ഇതാണ്. ഇത് വെറുമൊരു വെഡ്ഡിംഗ് കോൺസെപ്റ്റ് ഫോട്ടോഷൂട്ട് മാത്രമാണ്. തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഫോട്ടോകളും ക്യാപ്ഷനും ഒക്കെ കൊടുത്ത് റീച്ച് കൂട്ടുന്ന ഒരു പ്രക്രിയ. ഈ ചിത്രങ്ങളിലുള്ള വരനെ നിങ്ങൾക്ക് ചിലപ്പോൾ നേരത്തെ പരിചയമുണ്ടാകാം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സൂസൻ തോമസ് എന്ന പെൺകുട്ടിക്കൊപ്പം ഇതേ രീതിയിൽ കല്യാണ ഫോട്ടോഷൂട്ട് എടുത്തയാളാണ്. ഡോക്ടർ മനു ഗോപിനാഥ് എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. ഒരു മോഡൽ കൂടിയാണ് പുള്ളി. തന്നെക്കുറിച്ചുള്ള നെഗറ്റീവ് കമന്റുകൾക്ക് അപ്പപ്പോൾ തന്നെ മറുപടി നൽകുന്നയാളാണ് രേണു. ഇക്കാര്യത്തിൽ നിരവധി നെഗറ്റീവുകൾ വരുമെന്ന കാര്യം ഉറപ്പാണ്. അതെല്ലാം ഫേസ് ചെയ്യാൻ തയ്യാറായിട്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ഫോട്ടോഷൂട്ടിന് രേണു ഇറങ്ങി തിരിച്ചത്. വീട് കിട്ടി എന്നുള്ളത് കൊണ്ട് മാത്രം എല്ലാം ആയില്ലല്ലോ. മക്കളെ വളർത്തണമെങ്കിൽ കയ്യിൽ പൈസ തന്നെ വേണം. ഈ കമന്റ് ഇടുന്ന ആരും പൈസ കൊണ്ട് തരില്ല. അതിന് താൻ തന്നെ അധ്വാനിക്കണം. ഭർത്താവ് മരിച്ചെന്ന് കരുതി വെള്ളസാരിയുമെടുത്ത് വീട്ടിൽ കരഞ്ഞുകൊണ്ടിരുന്നാൽ കയ്യിൽ പൈസ വരില്ല. അതിന് താൻ തന്നെ ഇറങ്ങി ജോലി ചെയ്യണം. ഇതൊക്കെ തന്റെ വരുമാന മാർഗങ്ങളാണെന്ന് renu sudhi തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രേണുവിനെ കുറ്റം പറയാനും പറ്റില്ല.